ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ നിൽക്കുന്നത് എൻ്റെ ഒരു പ്രിയ സുഹൃത്തായ സുധീർ സാലി എന്ന ഫിലിം ഡയറക്ടറിൻ്റെ കൂടെയാണ്. അദ്ദേഹത്തിൻ്റെ ഒരു സിനിമ ഇന്ന് റിലീസായി. ആ പടത്തിൻ്റെ പേര് Prethangalude Kootam എന്നാണ്. കേരളത്തിലുടനീളം എല്ലാ തിയേറ്ററുകളിലും ഇപ്പോൾ ആ സിനിമ ഓടിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇന്ന് ഞാൻ സവിത തിയേറ്ററിലാണ് നിൽക്കുന്നത്. അദ്ദേഹത്തെ അവിചാരിതമായി കണ്ടുമുട്ടി. സിനിമ കാണണമെന്നുള്ള ഉദ്ദേശത്തിൽ തന്നെ ഞാൻ ചെന്നത്. കാര്യം എൻ്റെ സുഹൃത്തായതുകൊണ്ട് അദ്ദേഹത്തെ പ്രോത്സാഹിപ്പിക്കുക എന്നുള്ള ഒരു ഉത്തരവാദിത്വം എനിക്കുണ്ട്. പക്ഷെ ഞാൻ സിനിമ പ്രതീക്ഷിച്ചതിലും കൂടുതൽ നല്ലൊരു നില നിലവാരത്തിലേക്ക് വന്നിട്ടുണ്ട്. കാര്യം അദ്ദേഹത്തിൻ്റെ ആദ്യത്തെ സംരംഭമാണ്. പുതുമുഖ സംവിധായകനും കൂടിയാണ് അദ്ദേഹം. കൂടുതൽ ഹൊറർ മൂവിയേക്കാൾ ഉപരി ഈ പടത്തിന് ഒരു ഫുൾ ടൈം എൻ്റർടൈനർ എന്ന് ഞാൻ ഈ സിനിമ കണ്ടപ്പോൾ മനസ്സിലാക്കി. കാര്യം നല്ലൊരു റൊമാൻസും അതുപോലെ തന്നെ ചെറുതായിട്ടൊരു കോമഡിയും അതുപോലെ തന്നെ പേടിക്കത്തക്ക രീതിയിലുള്ള ഒരുപാട് രംഗങ്ങളും. ഏറ്റവും സവിശേഷമായ പ്രത്യേകത എന്ന് പറയുന്നത്, നമ്മൾ സിനിമ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ അടുത്തതെന്ത് അടുത്തതെന്ത് എന്നുള്ളൊരു ജിജ്ഞാസ മുഴു പടം തുടങ്ങി അവസാനിക്കുന്നവരെ നിലനിൽക്കുന്നുണ്ട്. ആ ഒരു ജിജ്ഞാസയാണ് ഈ പടത്തിൻ്റെ വിജയമെന്ന് എനിക്ക് മനസ്സിലായി. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ കഴിവ് തെളിയിക്കാൻ അദ്ദേഹത്തിന് കൂടുതൽ അവസരങ്ങൾ കിട്ടുകയാണെങ്കിൽ മിക്കവാറും നല്ല നല്ല സിനിമകൾ നമുക്ക് ചിലപ്പോൾ കാണാൻ കഴിഞ്ഞെന്നിരിക്കും. എന്തായാലും കൂട്ടുകാർ, ഇത് എൻ്റെ പരിചയത്തിലുള്ളവരെല്ലാവരും ഇത് അദ്ദേഹത്തെ പ്രോത്സാഹിപ്പിക്കണമെന്ന് ഞാൻ അപേക്ഷിക്കുകയാണ്. കഴിയുന്നവർ അടുത്തുള്ള തിയേറ്ററിൽ പോയി അത് ഒന്ന് കാണ കാണുകയാണെങ്കിൽ അദ്ദേഹത്തിന് അതൊരു പ്രോത്സാഹനമായിരിക്കും. എന്തായാലും നമ്മൾ തിയേറ്ററിൽ പോയിരുന്ന് കണ്ടാൽ അതിലൊരു നഷ്ടം വരാനില്ല. കാര്യം ഫുൾ ടൈം എൻ്റർടൈനർ ആണെന്ന് ഞാൻ പറഞ്ഞല്ലോ. അതിൽ ഒരു ബോറടിക്കുന്ന ഒരു രംഗങ്ങളും അതിൽ വന്നിട്ടില്ല. കുറച്ച് പിന്നെ പുതുമുഖ സംവിധായകൻ എന്നുള്ള നിലയിൽ അദ്ദേഹത്തിന് കുറച്ചൊക്കെ പോരായ്മകൾ വന്നിട്ടുണ്ടെന്ന് അദ്ദേഹം തന്നെ സമ്മതിക്കുന്നുണ്ടെങ്കിലും ഞാൻ ആ പടം കണ്ടിട്ട് അതെല്ലാം വളരെ നിസ്സാരമാണ്. കാര്യം അതിൽ അദ്ദേഹത്തിൻ്റെ ടാലൻറ്റ് ശരിക്കും തെളിഞ്ഞിട്ടുണ്ടെന്നാണ് എനിക്ക് മനസ്സിലായിട്ടുള്ളത്. ഇതിൽ അഭിനയിച്ചിരിക്കുന്ന നടീനടന്മാരെല്ലാവരും തന്നെ വളരെ ആത്മാർത്ഥതയോടുകൂടി പുതുമുഖങ്ങളാണെങ്കിൽ തന്നെയും വളരെ നന്നായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. ഇതെല്ലാം ഈ പടത്തിൻ്റെ പ്രത്യേകതകളാണ്. പിന്നെ റൊമാൻസ്, ത്രില്ല്, ഹൊററ്, കോമഡി ഇതെല്ലാം സമന്വയിപ്പിച്ചിട്ടുള്ളൊരു നല്ല പടം എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. എല്ലാവിധ പ്രോത്സാഹനവും അഭിനന്ദനവും ഞാൻ സമർപ്പിക്കുന്നു.